കലാസ്നേഹികളെ നാടകം ആരംഭിക്കുന്നു.
ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭീകരമായിട്ടുള്ള പനിയിലും ജലദോഷത്തിലും ഒരു പുതപ്പിനടിയിൽ മൂടി പുതച്ച് കിടന്ന നമ്മുടെ ജാസ്മിൻ ഇന്ന് രാവിലെ ആവുമ്പോഴേക്കും പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി. പ്രിയപ്പെട്ടവരെ, രണ്ട് റൗണ്ട് ഓടി.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
ആരാണ് ജാസ്മിന്റെ അസുഖം വെറും രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ ഭേദമാക്കിയ ആ ഡോക്ടർ?
ഒക്കെ നമ്പറായിരുന്നു അല്ലേ?
ആ, അല്ല അത് ഞാന്
ആ വേണ്ട ഡോക്ടറോട് കള്ളം പറയരുത്. അത് മഹാ കള്ളനായ ഡോക്ടറോട്.
ആ ഡോക്ടർമാരാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളത്തിന് വാഗ്ദാനങ്ങളായി മാറേണ്ടത്.
ആ, അല്ല ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എനിക്ക് നെഞ്ചുവിനെ അഭിനയിക്കേണ്ടി വന്നു.
ഞാൻ ചെയ്യും പോലെ തന്നെ അല്ലേ?
ഏ?
ആ.
അങ്ങനെയുള്ള ഡോക്ടർമാരാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളത്തിൽ സർക്കാർ ആശുപത്രികളിൽ ജോലി ചെയ്യേണ്ടത്. എത്ര പെട്ടെന്നാണ് ജാസ്മിന്റെ അസുഖം ഭേദമായത്. ഇത്തരത്തിലുള്ള ഡ്രാമകളൊന്നും
ദമു എന്ത് പറ്റിയടാ?
ഒന്നുമല്ല, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഒന്നും തന്നെ നമ്മുടെ കേരള ജനതയെ പിടികൂട്ടരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു ആശയം ഞാൻ മുന്നോട്ട് വെക്കുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ആഹാ.
നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു.
ഇതൊരു.